ഓരോ വർഷവും ജനുവരി ഇരുപത്തി ആറാം തീയതി നമ്മൾ ഭാരതീയർ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ നമ്മുടെ ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ്. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് എല്ലാ വർഷവും നമ്മൾ ഈ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കപ്പെടുന്നത്. ഇതിൻ്റെ പിന്നിൽ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ അതിനുവേണ്ടി പ്രവർത്തിച്ച അനേകം ദേശാഭിമാനികളുണ്ട്. അതിൽ നമ്മൾ നമ്മുടെ സമുദായത്തിൽപ്പെട്ട, മുസ്ലിം സമുദായത്തിൽപ്പെട്ട അനേകം ആളുകളുണ്ട്. അവരെയൊക്കെ ഓർമ്മിക്കാനുള്ള ഒരു ദിവസം കൂടിയാണ് ഇന്ന്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ റിപ്പബ്ലിക് ദിന ആശംസകൾ നേർന്നുകൊണ്ട് പതാക ഉയർത്തുന്നതിന് വേണ്ടി ജമാഅത്ത് പ്രസിഡന്റ് വി മക്ക സാഹിബ് അവരെ ക്ഷണിച്ചോളൂ.
Punjab Sindh Gujarat Maratha Dravida Utkal Banga Vindhya Himachal Yamuna Ganga Uchchal जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 हे।
അല്ലാഹി വബറകാതുഹു. ബഹുമാന്യരായ ഉസ്താദന്മാർ, ജമാഅത്ത് പ്രസിഡന്റ്, സെക്രട്ടറി, ജമാഅത്ത് ഭാരവാഹികൾ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, നാട്ടുകാരായ സഹോദരി സഹോദരൻ സഹോദരന്മാർ, രക്ഷിതാക്കൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂലാക്കുമാറാകട്ടെ. നാളെ അവൻ്റെ സ്വർഗീയ ലോകത്ത് നമുക്ക് നാമുമായിട്ട് ബന്ധപ്പെട്ടവർക്കും നമ്മുടെ പരിസരവാസികളായ ഒരു- ഒരുപാട് കബറാളികളായ സഹോദരി സഹോദരന്മാരുണ്ട്. അവർക്കെല്ലാം നാളെ അവൻ്റെ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂടുവാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, ബഹുമാന്യ ജമാഅത്തിന്റെ സെക്രട്ടറി പറഞ്ഞതുപോലെ നമ്മുടെ രാജ്യത്തിന്റെ എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ദിനം ആണ് നമ്മളിന്ന് ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചുവെങ്കിലും ഇന്ത്യയുടെ വളരെ കാലം, ദീർഘകാലം ബ്രിട്ടീഷുകാരുടെ ആധിപത്യത്തിൽ നടന്ന ഒരു ഭരണത്തിന്റെ രീതിയിലാണ്, ആ ഒരവസ്ഥയിലാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഇതുപോലെയുള്ള ഒരു ജനുവരി ഇരുപത്തിയാറിനാണ് ഇന്ത്യയുടെ ഒരു പരമോന്നത അല്ലെങ്കിൽ ഒരു ഭരണഘടന നമുക്ക് നിലവിൽ വന്നത്. ആ ഭരണഘടന നിലവിൽ വന്നതോടു കൂടെയാണ് നമ്മുടെ രാജ്യം പൂർണ്ണമായ സ്വാതന്ത്ര്യമായിട്ട്, അതായത് ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഗവൺമെന്റോട് കൂടെ ജനങ്ങളിൽ പരമാധികാരം നിക്ഷിപ്തമാകുന്ന അല്ലെങ്കിൽ പരമാധികാരം അർപ്പിക്കപ്പെട്ട ഒരു ഭരണ സംവിധാനം രാജ്യത്ത് വന്നത് ഈ ജനുവരി ഇരുപത്തിയാറിനാണ്. അതാണ് നമ്മൾ റിപ്പബ്ലിക് ദിനമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. നമുക്കറിയാം, ഈ ഭരണഘടന എന്ന് പറഞ്ഞാൽ ഒരു നിസ്സാരമായ ഒരു കാര്യമായിട്ടല്ല നമ്മൾ കാണേണ്ടത്. ഏതൊരു രാജ്യത്തിനും ഏതൊരു സംവിധാനത്തിനും അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ ഒരു ജമാഅത്തിന് പോലെ പോലുമാണെങ്കിലും അതിന് അതിൻ്റെതായ ഭരണഘടനയും തത്വങ്ങളും കാര്യങ്ങളുമുണ്ട്. നമ്മുടെ രാജ്യത്തിനൊരു ഭരണഘടന ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ പ്രതിസന്ധിയാണ്. കാരണം ഒരു മതമല്ല നമ്മുടെ രാജ്യത്തുള്ളത്. വിവിധ മതങ്ങളും മതമില്ലാത്തവരും അതുപോലെ തന്നെ വിവിധ ആശയക്കാരുമുള്ള ഒരു വിശാലമായ രാജ്യത്ത് അവരെയെല്ലാം സമന്വയിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെയെല്ലാം ഒന്നിപ്പിച്ചുകൊണ്ട് ഒരു കൊടക്കീഴിൽ വളർത്തി ഒരു നല്ലൊരു ഭരണഘടനയോടുകൂടെ അവരെ മുന്നോട്ട് നയിച്ചു കൊണ്ട് പോവുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു പ്രതിസന്ധിയാണ്. അപ്പോൾ അതാണ് നമ്മുടെ മുൻഗാമികളായ നേതാക്കന്മാരെ നമ്മൾ എപ്പോഴും അഭിനന്ദിക്കുകയും അവരെ പ്രശംസിക്കുകയും ചെയ്യുന്നത്. കാരണം അവരുടെ ദീർഘവീക്ഷണത്തോടു കൂടെ രാജ്യം നിലനിൽക്കണം, എല്ലാ മതങ്ങൾക്കും പൂർണ്ണമായ സംരക്ഷണം, എല്ലാ വിശ്വാസത്തിനും സംരക്ഷണം, ഇതെല്ലാം വേണമെന്ന ചിന്താഗതിയോട് കൂടെ ഒരു പരിപൂർണമായ ഒരു ഭരണഘടന നിലവിൽ വരികയും ആ ഭരണഘടനയുടെ നിലവിൽ അതിൻ്റെ തണലിലാണ് നമ്മൾ ഇന്ന് വരെ ജീവിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ മതവും ആശയവും അനുസരിച്ച് ഏറ്റവും ചുരുങ്ങിയത് ഒരു പോലീസ് സ്റ്റേഷനിലായാലും പിന്നെ അതിന് മുന്നോട്ട് അതിൻ്റെ അപ്പുറത്തേക്ക് കടന്നാൽ കോടതികളിലായാലും നമുക്ക് കയറി ചെല്ലുവാനും നമ്മുടെ ആശയം അല്ലെങ്കിൽ നമ്മൾ നേരിടുന്ന ഏതൊരു പ്രശ്നമാണോ ആ പ്രശ്നം ധൈര്യമായിട്ട് പറയുവാനുമൊക്കെയുള്ള സാഹചര്യം കിട്ടുന്നത് ഒരു സ്റ്റേഷനിലുള്ള അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെ കീഴ്വഴക്കം കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ കാരുണ്യം കൊണ്ടോ അല്ല. നമ്മൾ നേരിടുന്ന ഏതൊരു പ്രശ്നമാണോ ആ പ്രശ്നത്തിന് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന തുല്യമായ അല്ലെങ്കിൽ അതിനനുസൃതമായ ഒരു നിയമം പറയുന്നുണ്ട്, ആ നിയമത്തിന്റെ ഭാഗത്തു നിന്ന് എനിക്ക് നീതി ലഭിക്കും എന്നൊരു വിശ്വാസത്തോടു കൂടെയാണ് നമ്മൾ നിയമ സംവിധാനത്തിന്റെ മുന്നിലേക്ക് കയറി ചെല്ലുന്നത്. അത് ഈ രാജ്യത്തിന്റെ ഭരണഘടനയുടെ ഒരു പുരോഗതിയാണ്. ആ ഭരണഘടന ഇല്ല എങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും അവരുടെ രാഷ്ട്രീയ സ്വാധീനമനുസരിച്ചോ അല്ലെങ്കിൽ സാമ്പത്തിക കഴിവിനനുസരിച്ചോ നമ്മുടെ നിയമങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ വിധികളെയൊക്കെ നമുക്ക് അതിൻ്റെ വഴി വരുതിയിൽ കൊണ്ടുവരാൻ കഴിയും. നേരെ മറിച്ച് ഒരു ഭരണ സംവിധാനവും ഭരണഘടനയും ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ നാട്ടിൽ നമുക്ക് ഓരോരുത്തർക്കും നീതിയും കാരുണ്യവും അതുപോലെയുള്ളതായ സുഖ സൗകര്യങ്ങളും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് രാജ്യത്തിൻ്റെ ഭരണഘടന നിലവിൽ വന്ന ഈ ദിവസം എന്തുകൊണ്ടും മറ്റുള്ളവരെക്കാൾ ആഘോഷിക്കുവാനും സന്തോഷിക്കുവാനും നമ്മളിൽ അർപ്പിതമായ അല്ലെങ്കിൽ നമുക്ക് അതിന് അർഹതയുണ്ട് എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. രാജ്യം ഇന്ന് ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ മതേതരത്വ ചിന്താഗതിയുമായി നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഇന്ന് വർഗീയ അല്ലെങ്കിൽ ഫാസിസ ചിന്താഗതിയുമായിട്ട് പലരും കടന്നുകൂടുകയും ഏതേത് വിഷയങ്ങളുണ്ടായാലും എല്ലാവർക്കും ഈ സമുദായത്തിൻ്റെ നേരെ കണ്ണു മിഴിച്ച് കാട്ടാൻ അല്ലെങ്കിൽ കണ്ണുരുട്ടി കാട്ടാനാണ് പലർക്കും താല്പര്യമുള്ളത്. ഈ അവസരത്തിൽ നമ്മൾ ഓരോരുത്തരും ഓരോ കുട്ടികളായാലും രക്ഷിതാക്കളുമായാലും മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ നമുക്ക് നൽകിയിരിക്കുന്ന ഭരണഘടന സുരക്ഷിതത്വം എന്തൊക്കെയുണ്ട് എന്ന് മനസ്സിലാക്കുകയും അതനുസരിച്ച് നമ്മൾ ജീവിക്കുകയും ഏറ്റവും പ്രധാനമായിട്ട് മുസ്ലിമായ നമുക്ക് വേണ്ടത് എന്തെല്ലാം പ്രതിസന്ധികളും വിഷമങ്ങളും ഉണ്ടായാലും ഇസ്ലാമിൻ്റെ അക്കായിദ, ഇസ്ലാമിൻ്റെ വിശ്വാസാചാരങ്ങൾ, ഇസ്ലാമിൻ്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായിട്ട് നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറാകണം. അപ്പോൾ അടുത്ത കാലത്ത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേട്ട ചർച്ചയാണ് മുസ്ലിം സ്ത്രീകളും അതുപോലെ മറ്റ് സ്ത്രീകൾ പുരുഷന്മാരുമായിട്ട് സമ്പർക്കം ഉണ്ടാകുന്ന സാഹചര്യത്തെക്കുറിച്ചുള്ള ചർച്ച. അത് വലിയൊരു ചർച്ചയാണ് നമ്മൾ കേട്ടത്. പക്ഷെ നമുക്ക് അതിലൊരു വിഷമം തോന്നേണ്ട കാര്യമില്ല. കാരണം ലോകത്ത് സത്യവും നീതിയും പഠിപ്പിക്കാൻ വന്ന് പറഞ്ഞ അല്ലെങ്കിൽ പഠിപ്പിക്കാൻ വേണ്ടി വന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ മനുഷ്യന്റെ, ഈ ഉമ്മത്തിന്റെ അല്ലെങ്കിൽ ലോക ജനതയുടെ അവസാനം വരെ സമാധാനവും സ്വസ്ഥതയും ഉണ്ടാകാൻ വേണ്ടി കുറേ നിയമങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. ആ നിയമത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ടാണ് ഇസ്ലാമിന്റെ പണ്ഡിതന്മാർ അല്ലെങ്കിൽ ഇസ്ലാമിക പണ്ഡിതന്മാർ സ്ത്രീ പുരുഷ സങ്കലനം പാടില്ല എന്ന് പറഞ്ഞത്. ഏകദേശം ഒരു മൂന്ന് നാല് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ പരിസരത്തൊരു പള്ളിയിൽ ജോലി ചെയ്യുന്ന അവസരത്തിൽ മൂവാറ്റുപുഴ ടൗണിൽ നിന്ന് തന്നെ ഒരു സഹോദരൻ വിളിക്കുകയാണ്. അന്ന് മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റിയുടെ കൗൺസിലർ ഒരു ഹൈന്ദവ ക്രിസ്ത്യാനി സ്ത്രീയാണ്. അന്ന് ഈ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ ഈ കേരളത്തിൽ വിദ്യാർത്ഥിനികളായിട്ട് അമ്മമാരായിട്ട് ധാരാളം പീഡനങ്ങൾ പല ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമായതുകൊണ്ട് അന്ന് ആ നമ്മുടെ കോതം അല്ല മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലർ അന്ന് പ്രസംഗിച്ചൊരു വർത്താനമുണ്ട്. അതിനോട് അന്ന് അപ്പം ലൈവായിട്ട് കേൾപ്പിച്ചെന്ന അവർ പറഞ്ഞു, ഇസ്ലാം പറയുന്ന നിയമങ്ങൾ ഇവിടെ നടപ്പിലാക്കാതെ ഒരു സ്ത്രീക്കും പൂർണ്ണമായ സുരക്ഷിതത്വം അവകാശപ്പെടാൻ അല്ലെങ്കിൽ നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയുകയില്ല എന്ന് ഒരു ക്രിസ്ത്യാനിയായ ഒരു കൗൺസിലർ പറഞ്ഞുവെങ്കിൽ ഇസ്ലാമിൻ്റെ നിയമവും ഇസ്ലാമിൻ്റെ തത്വങ്ങളും ആർക്കെങ്കിലും അല്പമൊക്കെ അത് പോരാ, അത് ശരിയല്ല എന്ന് തോന്നുന്നു എങ്കിൽ തന്നെയും പിന്നീട് അവരോ അവരവരുടെ ജീവിതത്തിൽ അത് സത്യമാണ്, ഇത് തന്നെയാണ് വേണ്ടത് എന്ന് മനസ്സിലാക്കേണ്ട സാഹചര്യം വരും. കാരണം ഇത് മനുഷ്യനിർമ്മിതമായ നിയമമല്ല. മനുഷ്യനെ ആദ്യവും അവസാനവും പഠിപ്പിച്ച അല്ലെങ്കിൽ പടച്ച ഇനി ഇവിടെ എന്തൊക്കെ ഉണ്ടാകുമെന്ന് അറിഞ്ഞ ദൈവത്തിന്റെ നിയമമായതുകൊണ്ട് ആ നിയമത്തിന് മാത്രമേ ഇവിടെ പൂർണ്ണമായ സുരക്ഷിതത്വവും സംരക്ഷണവും നൽകാൻ കഴിയുകയുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ പിന്നാലെ നടക്കുവാൻ അല്ലെങ്കിൽ അതിൻ്റെ പിന്നാലെ മതവിധികൾ മാറ്റുവാൻ മുസ്ലിമീങ്ങൾക്കോ മുസ്ലിം പണ്ഡിതന്മാർക്കോ സാധ്യമല്ല എന്നുള്ള വസ്തുത നാം മനസ്സിലാക്കണം. നമ്മുടെ മതവും നമ്മുടെ ആശയവും നമ്മുടെ വേഷവിധാനങ്ങളും അനുസരിച്ച് ജീവിക്കാനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന നമുക്ക് നൽകുന്നുണ്ട്. അതിനെതിരെ ആര് ശബ്ദിച്ചാലും അല്ലെങ്കിൽ ആര് പ്രവർത്തിച്ചാലും അവിടെയൊന്നും അത് ചെവിക്കൊള്ളേണ്ട കാര്യമില്ല. അത് ഈ രാജ്യത്ത് ഈ മുസ്ലിങ്ങളുടെ ഇടയിൽ വിലപ്പോകുന്ന കാര്യവുമല്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അള്ളാഹു നല്ല രീതിയിൽ മുസ്ലിമായി ജീവിച്ച് രാജ്യത്തിന് സ്നേഹമർപ്പിച്ച് രാജ്യത്തിനോടുള്ള കടമ നിർവഹിച്ച് ജീവിക്കുവാനുള്ള എല്ലാവിധ തൗഫീക്ക് നമുക്കും നാമുമായിട്ട് ബന്ധപ്പെട്ടവർക്കും അള്ളാഹ് പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് നമ്മുടെ മുൻഗാമികളായ മഹാരഥന്മാരായ ആളുകൾ മിഠായി ഫാത്തിഹ ദുആ ചെയ്തിട്ട് വായിട്ടാ കേട്ടോ. കൈ സ്കൂളിൽ മദ്രസയിൽ ഇന്ത്യ ചരിത്രത്തിലൂടെ എവിടെ കേട്ടെ, ഇന്ത്യ ചരിത്രത്തിലൂടെ ഒരുപാട് നമ്മുടെ നേതാക്കന്മാരുടെ ചരിത്രം പഠിക്കുന്നുണ്ട്. അപ്പൊ അവരൊക്കെ നമ്മളിന്ന് കൺമറഞ്ഞു പോയവരാണ്. കൂടാതെ നമ്മുടെ പള്ളിയുടെ പരിസരത്ത് നമ്മുടെ മുൻഗാമികളായ ഈ സ്ഥാപനത്തിന് വേണ്ടിയും ഈ പള്ളിക്ക് വേണ്ടിയും ഒക്കെ ഒരുപാട് ത്യാഗം ചെയ്ത സഹോദരന്മാര്, ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ കഴിച്ച പ്രയാസപ്പെട്ട സഹോദരന്മാരൊക്കെ നമ്മുടെ പള്ളിയുടെ പരിസരത്തുണ്ട്. അവർക്കെല്ലാം വേണ്ടി നമുക്ക് ഒരു ഫാത്തിഹ ഒരു ദുആ ചെയ്തിട്ട് പിരിയാം. ഇലാ ഹദ്റത്തി റൂഹി നബിയിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ അർവാഹി മൻ മാതു മിന്നാ വഇലാ അർവാഹി മൻ നബൈനാഹും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി സല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറകത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഫിൽ ആലമീൻ ഇന്നക ഹമീദും മജീദ്.
അല്ലാഹുമ്മ ആത്തി മുഹമ്മദിനിൽ വസീല വൽ ഫളീല വദ്ദർജത്തർ റഫീഅ. ആളുകൾക്കും അല്ലാഹുവേ നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണം തമ്പുരാനെ. അവരുടെ ഖബർ ജീവിതം റാഹത്തിലാക്കണം തമ്പുരാനെ. പടച്ചവനെ, ഇന്ന് ഇതിലേക്ക് മധുരം നൽകിയ ഒരു സഹോദരൻ, അള്ളാഹുവേ ആ സഹോദരന് ചില നല്ല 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 ഉദ്ദേശങ്ങളുണ്ട്. അള്ളാഹുവേ നീ എല്ലാം ഹാസിലാക്കി കൊടുക്കണം തമ്പുരാനെ. അദ്ദേഹം താമസിക്കാൻ ഉദ്ദേശിക്കുന്ന വീട്ടിലും കുടുംബത്തിലുമെല്ലാം നീ ബർക്കത്ത് നൽകണം തമ്പുരാനെ. അദ്ദേഹത്തിൻ്റെ കുടുംബ റമളാൻ وفقنا في للصيام والقيام وتلاوة القرآن. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون والسلام على المرسلين والحمد لله رب العالمين. الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين.